നിങ്ങൾ വിവാഹം എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് പോകുമ്പോൾ രണ്ടുപേരും അതിന് യോഗ്യരാണോ എന്ന് മനസ്സിലാക്കണ്ടേ? അതിന് വേണ്ടിയിട്ട് ഇന്നത്തെ ഒരു സംവിധാനങ്ങളും ഇല്ല. അതിനാകെ പറ്റുന്നത് ഒരു പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ആണ്. അപ്പോൾ ഇത് കാണുന്ന സൈക്കോളജിസ്റ്റ് ആവട്ടെ, അല്ലെങ്കിൽ എൻ ജി ഒസ് ആവട്ടെ, അല്ലെങ്കിൽ സർക്കാരാവട്ടെ, ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനത്തെ ഒരു കാര്യം കൂടെ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ഏർപ്പെടുത്തുക. വിവാഹം കഴിക്കുന്നതിന് മുന്നേ ഇവർ രണ്ടുപേരും കൂടെ നല്ലൊരു വിവാഹ ബന്ധത്തിലേക്ക് പോകാൻ ഉറപ്പായിട്ടും ഒരു പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം മിക്കപ്പോഴും വരുന്ന കേസുകളിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഇതിന് മുന്നേ ഇവർ തമ്മിൽ എപ്പോഴെങ്കിലും സംസാരിക്കുകയോ അല്ലെങ്കിൽ ഒരു കൗൺസിൽ അറിവില്ലായ്മ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അപ്പോൾ കുറച്ച് കാര്യം അറിവുള്ളവർ, പ്രൊഫഷണലി അറിയാമെന്നുള്ളവർ അവർ പറഞ്ഞു കൊടുക്കട്ടെ. അതായിരിക്കും പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് കൊണ്ട് ഒരു ഒരു കുറച്ചൊക്കെ മാറ്റം വരുത്താൻ പറ്റും. നമ്മളിപ്പോൾ ഡിവോഴ്സ് കേസുകൾ കൂട്ടിക്കൊണ്ടിരിക്കുകയല്ലേ കേരളത്തിൽ. അപ്പം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അയ്യോ കൂടുന്നതെന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യമില്ല. എങ്ങനെ കുറയ്ക്കാൻ പറ്റും, എന്താണ് നമുക്ക് സമൂഹത്തിൽ ചെയ്യാൻ പറ്റുന്നത്, എന്താണ് ഇതിനകത്ത് എന്തെങ്കിലും ഒരു പോം വഴി എന്ന് ചിന്തിക്കുന്നതിൽ നിന്നാണ് നമ്മൾ പരിഹാരങ്ങൾ കാണേണ്ടത് അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പം നമ്മുടെ മക്കൾ ഒരു വിവാഹത്തിലേക്ക് പോകുമ്പം നിങ്ങളൊരു കൗൺസിലേഴ്സിനെ വെച്ചിട്ട് രണ്ടുപേരെയും കൂടെ ഒരു പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് വിടൂ. എത്രയോ രൂപ നിങ്ങൾ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് കുറേ ആഡംബരം കാ കാണിച്ച് അല്ലെങ്കിൽ സ്വർണം കൊടുത്ത് മേക്കപ്പിന് അതിന് ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിലവാക്കുന്നുണ്ട് കാശുകൾ, മെഹന്തി മറ്റേ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനേക്കാളും കുറച്ചെങ്കിലും അവർ രണ്ടുപേരും ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നമ്മൾ ഇതിന് വേണ്ടിയിട്ടല്ല കാശ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അവർ തമ്മിൽ എങ്ങനെയാണ് അവർ യോജിച്ച് പോവോ എന്നറിയണമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അങ്ങനത്തെ കൗൺസിലിംഗ് ഒന്ന് പ്രൊമോട്ട് ചെയ്യും.